kozhikode parliament മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമെന്ന്.
എല്ലാവിധ ആശംസകളും.
അതാണ് ധനകാര്യ കമ്മീഷൻ. നേരത്തെ ഉണ്ടായിരുന്ന കമ്മീഷൻ കേരളത്തിന് അനുവദിച്ച വിഹിതം 3.9% വീതിക്കുന്ന തുകയുടെ 3.9% കേരളത്തിന്. അപ്പോൾ 100 രൂപയാണ് വീതിക്കുന്നതെങ്കിൽ നമുക്ക് 3 രൂപ 90 പൈസ. എല്ലാ സ്റ്റേറ്റിനും ഉള്ളതാണ് വീതം. എന്നാൽ ഈ അടുത്ത് വന്ന 15-ാം ധനകാര്യ കമ്മീഷൻ നമ്മുടെ വിഹിതം 1.9% കുറച്ചു. അത് നമ്മളോട് ചെയ്ത കടുത്ത ചതിയാണ്. കേരളത്തിലുള്ള ഉണ്ടാകുന്ന ചെലവുകൾ നിർവഹിച്ചു പോകണമെങ്കിൽ ഈ പണവും കൂടി കിട്ടണം. ബജറ്റ് തയ്യാറാക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം കൂടി കണക്കാക്കിയാണ് നമ്മൾ ബഡ്ജറ്റ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നുള്ള ഈ മാറ്റം കേരളത്തിന് പ്രതിസന്ധി ഉണ്ടാക്കി. പിന്നെ രണ്ടാമത്തെ ഒരു വരുമാന മാർഗം സംസ്ഥാനം വായ്പ എടുക്കലാണ്. സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ വായ്പ എടുക്കാറുണ്ട്. അതിന് പരിധി കൊണ്ടുവന്നു. ഇപ്പോൾ പരിധിക്ക് മുകളിൽ പുതിയ നിബന്ധനകൾ വെച്ച് വായ്പ എടുക്കാനും അനുവദിക്കുന്നില്ല. അങ്ങനെ വന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമാണ്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ അല്പം വൈകിയത്. അപ്പോഴേക്കും കേരള ഗവൺമെന്റിനെതിരായി സമരം തുടങ്ങി ഒരു ഭാഗത്ത്. ഇത് കേന്ദ്രത്തിൻ്റെ നിലപാട് കൊണ്ട് സംഭവിച്ചതാണെന്ന് കോൺഗ്രസിന് അറിയാത്തതാണോ? അവർ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റിനോട് ശക്തിയായിട്ട് ആവശ്യപ്പെടണ്ടേ, കേരളത്തെ ഇങ്ങനെ ശിക്ഷിക്കാൻ പാടില്ല. കേരളത്തിൽ കോൺഗ്രസ്സുകാരുണ്ടല്ലോ, പക്ഷെ അവരത് ചെയ്തില്ല. പാർലമെന്റ് സമ്മേളനത്തിൽ ഈ പ്രശ്നം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി MP-മാരോട് ആവശ്യപ്പെട്ടു. ഞാൻ പാർലമെന്റ് മെമ്പറാണ്, ഞങ്ങളെല്ലാം സമ്മതിച്ചു. കേരള ധനകാര്യമന്ത്രി ഒരു നിവേദനം തയ്യാറാക്കി എത്തിച്ചു തന്നു കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കാൻ. അതിലൊപ്പിടാൻ പോലും കോൺഗ്രസ് MP-മാർ തയ്യാറായില്ല. പിന്നെ അവർക്ക് എന്താണ് ഈ നാടിനോടുള്ള സ്നേഹം? ഇവിടുന്ന് ജയിച്ചു പോയവർ ഈ നാടിന് കിട്ടേണ്ട അർഹതപ്പെട്ട വിഹിതം കിട്ടാൻ ആവശ്യപ്പെടണ്ടേ? അവസാനം കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. ഡൽഹിയിൽ ഒരു സമരം നടത്താൻ തീരുമാനിച്ചു, കേന്ദ്ര സർക്കാരിന്റെ ആസ്ഥാനത്ത്. ആ സമരം എല്ലാ പാർട്ടികളും പങ്കെടുക്കുന്ന സമരമാക്കി മാറ്റാൻ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട് സംസാരിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan, ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി എന്നിവരോട് സംസാരിച്ചു. അവർ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. ഇതാണ് കോൺഗ്രസ് UDF നിലപാട്. അവസാനം നമ്മൾ പോയി സമരം ചെയ്തു. ഒരൊറ്റ MP പങ്കെടുത്തില്ല. സുപ്രീം കോടതി നമുക്ക് അനുകൂലമായി വിധി പറഞ്ഞു. വായ്പ എടുക്കാൻ അനുമതി കൊടുക്കാൻ കേന്ദ്രത്തോട് പറഞ്ഞു. ആ വായ്പ എടുത്താണ് ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്നത്. വിഷുവിന് മുമ്പ് 3 ഗഡു പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ഏപ്രിൽ 1 മുതൽ പെൻഷൻ വർദ്ധിപ്പിക്കുന്നുണ്ട്.
അപ്പൊ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനും അതിനുവേണ്ടി വാദിക്കാനും കേരളത്തിൽ നിന്ന് പോകുന്ന എംപിമാർ സന്നദ്ധരല്ലെങ്കിൽ സന്നദ്ധരല്ലാത്തവരെ മാറ്റണം. അതിന് സന്നദ്ധരാകുന്നവരെ ഇവിടുന്ന് തിരഞ്ഞെടുത്തയക്കണം. അല്ലെങ്കിൽ ഈ കേരളം വല്ലാതെ കഷ്ടത്തിലേക്ക് പോകും. ഇതാണ് ഒരു സാഹചര്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൻ്റെ വികസനത്തിനായി ആത്മാർത്ഥതയോടെ രണ്ടാമത് പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം എന്തെല്ലാം വികസന പദ്ധതികളാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്? ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ നാഷണൽ ഹൈവേ വികസനം നിങ്ങൾക്ക് കാണാവുന്നതാണ്. രാമനാട്ടുകര വഴി പോകുന്ന റോഡ് 6 വരി പാതയായി മാറുക. നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. അതാണ് നാഷണൽ, ദേശീയ പാത. നമ്മുടേത് സ്റ്റേറ്റ് ഹൈവേ ആണ്. അപ്പോൾ 6 വരിയുള്ള നടുക്ക് ഡിവൈഡറുള്ള റോഡ് വരുമ്പോൾ യാത്രാ സൗകര്യം വർദ്ധിക്കും. പക്ഷേ അത് സ്ഥാപിച്ചെടുക്കാൻ നമ്മൾ പെട്ട പാടെന്താണെന്നറിയോ? ഈ പദ്ധതി കേരളത്തിന് അനുവദിച്ചിട്ട് കുറേ വർഷങ്ങളായി. പക്ഷേ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ ആരും തയ്യാറായില്ല. കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലായതുകൊണ്ട് അക്വിസിഷൻ കോസ്റ്റിൻ്റെ കാൽഭാഗം കേരളം വഹിക്കണമെന്ന് കേന്ദ്രം ശഠിച്ചു. എങ്കിലേ കേന്ദ്രം ഈ റോഡ് ഉണ്ടാക്കൂ എന്നായിരുന്നു നിലപാട്. നിവൃത്തിയില്ലാതെ നമ്മളത് അംഗീകരിക്കേണ്ടി വന്നു. ഏതാണ്ട് 5600 കോടി ഉറുപ്പിക ഭൂമി ഏറ്റെടുക്കലിന് നമ്മളെ വീതമായി കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഈ റോഡ് വരുന്നത്. ഈ റോഡ് കേന്ദ്ര ഗവൺമെൻറ് പണം മുടക്കി ചെയ്യുന്നതല്ല. ഓരോ കമ്പനികൾ ഓരോ റീച്ചിൻ്റെ പണി തീർക്കും. ഉദാഹരണത്തിന് രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം വരെയെന്നോ അല്ലെങ്കിൽ രാമനാട്ടുകര മുതൽ കൊയിലാണ്ടി വരെയെന്നോ ഇങ്ങനെ ഓരോ റീച്ചായി കരാർ കൊടുക്കുക. PWD, central PWD തയ്യാറാക്കിയ ഡിസൈൻ അനുസരിച്ച് അവർ പണിയെടുക്കണം. പണി തീർത്താൽ അവർ മുടക്കിയ പണം ഈടാവാൻ അവരുടെ അതിർത്തിയിലൊരു ടോൾ ബൂത്ത് കെട്ടും. അതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കും. അതിന് ഗവൺമെൻറ് അനുമതി കൊടുക്കും. അതിന് ഓരോ വാഹനത്തിൻ്റെ റേറ്റ് ഗവൺമെൻറ് നിശ്ചയിക്കും. 10 കൊല്ലം കൊണ്ട് അവർ മുടക്കിയ മുതലും മുതലാവും. എന്നാൽ 30 കൊല്ലവും പിരിക്കും. ഇത് ജനങ്ങളെ കൊള്ളയടിക്കലാണ് ഈ വികസനത്തിൻ്റെ മറവിൽ. ഇപ്പം 1600 റുപ്യ വരുമാനം കിട്ടുന്നതോടുകൂടി കുടുംബത്തിൽ തന്നെ ഒരു സന്തോഷം വരിക. അവർക്കുള്ള മരുന്നും എണ്ണയും കുഴമ്പും ഒക്കെ വാങ്ങാനുള്ള പണം സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. കുടുംബത്തിൽ അന്തരീക്ഷത്തിൽ മാറ്റം വരുന്നു. ഇതാണ് വൃദ്ധജനങ്ങളെ സഹായിക്കുന്നതിൻ്റെ രാഷ്ട്രീയം. അതാണ് നയമതാണ്. വൃദ്ധജനങ്ങളെ ബഹുമാനിക്കാത്ത ഒരു സമൂഹം പരിഷ്കൃത സമൂഹമായി കണക്കാക്കാൻ പറ്റില്ല. അപ്പൊ സഹായിക്കണം നിങ്ങളെ തത്വശാസ്ത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ള വിഭവങ്ങളൂടി ഉണ്ടാവണം. അതിനൊരു വഴിയാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ കേരളത്തിൻ്റെ കഴുത്തിന് പിടിച്ച കേന്ദ്ര നയത്തിനെതിരെ ഇവിടുത്തെ കോൺഗ്രസ് ഒരക്ഷരം പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് മനുഷ്യത്വമുണ്ടോ?
ഇപ്പം നമ്മൾ വിഷുവിന് മുമ്പ് ഒരു 3 ഗഡു കൊടുക്കും. ഇതിൻ്റെ മുമ്പ് AK Antony government വന്ന 2001-ൽ 23 കൊല്ലം മുമ്പ് 300 റുപ്യാണ് പെൻഷൻ. ആർക്കാ ഓർമ്മയുണ്ട്? അത് 31 മാസം കുടിശ്ശികയാക്കിയിട്ടാണ് ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോയത്. 5 വയസ്സ് പൂർത്തിയാകുന്ന മുഴുവൻ കുട്ടികളും സ്കൂളിൽ പോകുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. അവരുടെ പഠനം മുഴുവൻ ഗവൺമെന്റ് ചെലവിലാണ്. സ്കൂൾ കെട്ടിടങ്ങൾ പണ്ടത്തെ പോലെ ദരിദ്ര സ്കൂളുകളാണോ? Feroke Ganapath higher secondary school, Cheruvannur higher secondary school, എത്ര അന്തസ്സുള്ള സ്കൂളുകളാണ് ഗവൺമെന്റ് സ്കൂളുകൾ. അവസാനമായി ഞാൻ 2018 മുതൽ പാർലമെന്റ് മെമ്പറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. രാജ്യസഭയിലാണ് ഞാൻ. അവിടെ എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു, എൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ പാർലമെന്റിന്റെ വെബ്സൈറ്റിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. പ്രായം ചെന്നവർക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ കുട്ടികളോട് പറഞ്ഞാൽ ആ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ മിനിറ്റുകൾ കൊണ്ട് സെർച്ച് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരും. elamaram kareem എന്നടിച്ചാൽ ഞാൻ ചെയ്ത പ്രസംഗങ്ങൾ, എൻ്റെ ഹാജർ, എൻ്റെ വിവരങ്ങൾ എല്ലാം കിട്ടും. ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയ MP-യുടെ പേരടിച്ചാൽ അതും കിട്ടും. അദ്ദേഹം എന്തെങ്കിലും പ്രസംഗം നടത്തിയതിൻ്റെ വീഡിയോ നിങ്ങൾ കേട്ടോ കണ്ടോ? അങ്ങനെ ഒരു അബദ്ധം അദ്ദേഹം ചെയ്തിട്ടില്ല. അതുകൊണ്ട് കാണാൻ സാധ്യത വളരെ കുറവാണ്. എന്നാലും ഒന്ന് പരിശോധിച്ചു നോക്കൂ. ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നു, നിങ്ങൾ LDF-ൽ വിശ്വാസമർപ്പിച്ച് എന്നെ വിജയിപ്പിച്ചാൽ ഒരു പ്രലോഭനത്തിനും പ്രകോപനത്തിനും വഴങ്ങി, സ്ഥാനമാനങ്ങളുടെ ഓഫറിന് വഴങ്ങി നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തെ ഞാൻ വഞ്ചിക്കുകയില്ല എന്നതാണ് എനിക്ക് നൽകാനുള്ള ഉറപ്പ്. കോൺഗ്രസിനെ പോലെ കാലുമാറാൻ ഞാൻ കോൺഗ്രസ് അല്ല എന്നതാണ് ഏറ്റവും വലിയ ഉറപ്പ്. രണ്ട്, പാർലമെന്റിലെത്തിയാൽ ഈ സംസ്ഥാനത്തിനു വേണ്ടി, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ട്രേഡ് യൂണിയൻ നേതാവായി അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് സ്വകാര്യവൽക്കരിക്കപ്പെടുന്ന കമ്പനി തൊഴിലാളികൾ, നമ്മുടെ അംഗനവാടി തൊഴിലാളികൾ, ആശാ വർക്കേഴ്സ്, വിവിധ വിഭാഗം തൊഴിലാളികൾ അവരുടെ പരാതികളും സമരങ്ങളുമായി ഡൽഹിയിൽ വരാറുണ്ട്. മിക്കവാറും ആ സമരത്തിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന വേദിയാണ് പാർലമെന്റ്. നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ നേരുന്നു. നോമ്പ് തുറക്കേണ്ട സമയമായിട്ട് പോലും ഈ സ്വീകരണ സമ്മേളനത്തിൽ ഇത്ര വലിയൊരു ജനക്കൂട്ടം നിങ്ങൾ പങ്കെടുപ്പിച്ചതിന് ഇവിടുത്തെ പ്രവർത്തകരെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, അനുമോദിക്കുന്നു. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നു.
മക്കളെ ഇങ്ങോട്ട് നോക്കിയേ. മക്കളെ എല്ലാവരും ഇങ്ങോട്ട് ഫേസ് ചെയ്തേ.
അത് അങ്ങോട്ടും വേണമല്ലേ? വിക്ടറി വി.
V for victory.
നമസ്കാരം, നമസ്കാരം സഖാവേ.
പോട്ടെ.
മണ്ഡലത്തിലെ വോട്ടർമാരുടെ രണ്ട് വാക്ക് kozhikode മണ്ഡലത്തിലെ.
കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കും വർഗീയവൽക്കരണത്തിനുമെതിരായി ആത്മാർത്ഥതയോടെ പോരാടുന്നത് ഇടതുപക്ഷം മാത്രമാണ്. കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് പാർലമെൻറ്റിൽ ശക്തമായി ഇടപെടാൻ സാധിക്കും. കോൺഗ്രസിന് ഈ ചുമതല നിർവഹിക്കാൻ കഴിയില്ല. അതാണ് ഇടതുപക്ഷത്തെ വിജയത്തിൻ്റെ അടിസ്ഥാനം. ഇടതുപക്ഷത്തിന് നല്ല അടിത്തറയുള്ള മണ്ഡലമാണ് kozhikode. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1,16,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDF നേടിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ അടിത്തറയിൽ നിന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടെ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും നല്ല നിലയിൽ പ്രവർത്തിച്ച് LDFനെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സഖാവേ, വിജയാശംസകൾ.
എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you.